ചൂട് കാലത്തെ വാഴക്കൃഷി അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടായിരിക്കും നിങ്ങൾ ഒരു മാസം മുൻപ് തന്നെ വാഴക്കൃഷി എങ്ങനെയാണ് ചൂടുകാലത്ത് നടത്തേണ്ടത് എന്നുള്ള കാര്യം. അങ്ങനെ ഞങ്ങളുടെ വാഴക്കൃഷിയിൽ കുറച്ച് വാഴകളൊക്കെ കേടായിപ്പോയി കേട്ടോ. കേടായ വാഴകളൊക്കെ നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ തന്നെ മാറ്റി വെച്ചാൽ നമ്മുടെ വാഴയ്ക്കൊപ്പം വളർന്നു വരുന്ന വാഴയ്ക്കൊപ്പം തന്നെ ഇതും പരുവമായി വരും. അങ്ങനെ മാറ്റി വെച്ച വാഴ ഞാനും മമ്മിയും ബാബുച്ചാനും കൂടി ചേർന്നിട്ട് മാറ്റി വെച്ചു. പുതിയ കന്നുകൾ, നമ്മുടെ വീട്ടിൽ കന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പുറത്ത് പോയിട്ട് കന്ന് മേടിച്ച് കന്ന് മേടിച്ചിട്ട് അതിനെ പരുവമാക്കി വീണ്ടും ഞങ്ങൾ വാഴ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ വയലിൻ്റെ അവസ്ഥ ഇതാണ്. ഇപ്പം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ വാഴയൊക്കെ വളരുന്നുണ്ട്. പിന്നെ ചൂടുകാലമായതുകൊണ്ടും വെള്ളത്തിൻ്റെ ഒരു ലഭ്യത കുറവൊക്കെ മൂലം വാഴ കുറച്ചൊക്കെ കേടായി പോകാറുണ്ട് കേട്ടോ. അതൊന്നും സാരമില്ല, നമ്മൾ മാറ്റി വെച്ചാൽ മതി. നമ്മൾ ഈ കൃഷിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയൊരു മനസ്സിന് സന്തോഷം തരുന്ന സാധനമാണല്ലോ. വലിയ ലാഭമൊന്നും പ്രതീക്ഷയില്ല. നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വാഴക്കൃഷി ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്താണെങ്കിലും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താനും ഇതുപോലുള്ള ചാനൽ വീഡിയോസ് കാണാൻ വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വാഴക്കൃഷിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you for your watching.